നിലപാടുകളുടെ വ്യത്യസ്തത കൊണ്ട് ലോകരാജ്യങ്ങളിൽ ഇതുപോലെ സ്വീകാര്യത ലഭിച്ച മറ്റൊരു മാർപ്പാപ്പയുണ്ടോ എന്ന് സംശയമാണ്. പണവും സമ്പത്തും സുഖലോലുപതകളും ഒരിക്കലും ഫ്രാൻസിസ് പാപ്പയെ സ്വാധീനിച്ചിരുന്നില്ല എന്നത് അദ്ദേഹത്തിന്റെ നിരവധി പ്രത്യേകതകളിൽ ഒന്നു മാത്രം. ഒട്ടുമിക്ക ലോകരാജ്യങ്ങളിലും സ്വത്തുള്ള കത്തോലിക്കാ സഭയുടെ തലവനെന്ന നിലയിൽ ശതകോടികളുടെ ആസ്തി കൈകാര്യം ചെയ്തിരുന്നതും പോപ്പിന്റെ കീഴിലായിരുന്നു. സഭയെ ആത്മീയമായി മുന്നോട്ട് നയിക്കാൻ ശ്രദ്ധിച്ചിരുന്ന ഫ്രാൻസിസ് പാപ്പ സാമ്പത്തിക കാര്യങ്ങൾക്ക് വലിയ പ്രാധാന്യം വ്യക്തിജീവിതത്തിൽ നൽകിയിരുന്നില്ല. പ്രതിമാസം $32,000, അതായത് ഏകദേശം 27 ലക്ഷം ഇന്ത്യൻ രൂപയായിരുന്നു മാർപ്പാപ്പയ്ക്ക് സ്റ്റൈഫൻഡായി ലഭിച്ചിരുന്നത്. 2013 ആഗോള കത്തോലിക്കാ സഭയുടെ പരമാധ്യക്ഷനായി ചുമതല ഏറ്റെടുത്തതിന് തൊട്ടു പിന്നാലെ ഈ തുക വേണ്ടെന്ന് അദ്ദേഹം നിലപാടെടുത്തു. തനിക്ക് ലഭിക്കുമായിരുന്ന ഈ തുക പാവപ്പെട്ടവർക്കായി പ്രവർത്തിക്കുന്ന ട്രസ്റ്റിന് കൈമാറുകയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ ചെയ്തത്. മാർപ്പാപ്പയാകുന്നതിന് മുൻപും പള്ളിയിൽ നിന്നോ ഔദ്യോഗിക സ്ഥാനങ്ങളിൽ നിന്നോ അദ്ദേഹം യാതൊരു പ്രതിഫലവും കൈപ്പറ്റിയിരുന്നില്ല. അവിടെ തീരുന്നില്ല സമ്പത്തിനോടും ആഡംബരത്തോടും ദൂരം പാലിക്കുന്ന പോപ്പിന്റെ രീതികൾ. 2017 ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് special edition Lamborghini Huracán company സമ്മാനമായി നൽകി. $2 ലക്ഷം, അതായത് ഏകദേശം 1.7 കോടി രൂപയായിരുന്നു ഇതിന്റെ വില. തനിക്ക് കിട്ടിയ ഈ കാറിൽ കാര്യമായി യാത്ര ചെയ്യാൻ പോലും അദ്ദേഹം താൽപര്യം കാട്ടിയില്ല. ഈ കാർ ലേലത്തിൽ വെച്ച് അതിൽ നിന്ന് ലഭിച്ച തുക ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനായി നൽകുകയായിരുന്നു. രാജ്യ അതിർത്തികളുടെയും മതങ്ങളുടെ അതിർവരമ്പുകളെയും ഭേദിച്ച് പൗരന്മാർക്കിടയിൽ സ്വീകാര്യത നേടാനും പോപ്പിനെ സഹായിച്ചത് അദ്ദേഹം എക്കാലത്തും ഉയർത്തിപ്പിടിച്ച മാനവികതയുടെ മൂല്യങ്ങൾ തന്നെയാണ്. സാധാരണക്കാരന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്തിയിരുന്ന, അവരിൽ ഒരാളായി സ്വയം അടയാളപ്പെടുത്തിയിരുന്ന മാർപ്പാപ്പ ലോകസമാധാനത്തിന്റെ വലിയൊരു വക്താവ് കൂടിയായിരുന്നു. മനുഷ്യസ്നേഹമായിരുന്നു അദ്ദേഹത്തിന്റെ മുഖമുദ്ര. വത്തിക്കാന്റെ ഔദ്യോഗിക വെബ്സൈറ്റിന്റെ ഹോം പേജിൽ നിന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പേരും ചിത്രവും ഇപ്പോൾ മാറ്റിയിരിക്കുകയാണ്. ലാറ്റിൻ ഭാഷയിൽ സീറ്റ് ഒഴിഞ്ഞുകിടക്കുന്നു എന്നർത്ഥം വരുന്ന അപ്പോസ്തോലിക്ക സെറ്റ്സ് വേക്കൻസ് എന്നാണ് ഇപ്പോൾ എഴുതിയിരിക്കുന്നത്. ഔദ്യോഗിക വെബ്സൈറ്റിന്റെ ഹോം പേജിൽ നേരത്തെ പോപ്പിന്റെ ചിത്രവും അദ്ദേഹത്തിന്റെ നേതൃത്വവുമായി ബന്ധപ്പെട്ട വിവരങ്ങളുമുണ്ടായിരുന്നു. അതേസമയം ഫ്രാൻസിസ് പാപ്പയുടെ കബറടക്ക ശുശ്രൂഷകളിൽ പങ്കെടുക്കാൻ US president Donald Trump വത്തിക്കാനിലേക്ക് പോകുമെന്ന് വൈറ്റ് ഹൌസ് അറിയിച്ചിട്ടുണ്ട്. ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് നിത്യശാന്തി നേരുന്നുവെന്നും ദൈവം അദ്ദേഹത്തെയും അദ്ദേഹത്തെ സ്നേഹിച്ച എല്ലാവരെയും അനുഗ്രഹിക്കട്ടെയെന്നും ട്രംപ് നേരത്തെ അനുശോചന സന്ദേശത്തിൽ പറഞ്ഞു. അതിനിടെ മാർപ്പാപ്പയുടെ മരണപത്രം വത്തിക്കാൻ പുറത്തുവിട്ടിട്ടുണ്ട്. അന്ത്യവിശ്രമമൊരുക്കേണ്ടത് റോമിലെ സെയിന്റ് മേരി മേജർ ബസിലിക്കയിലായിരിക്കണമെന്നാണ് മാർപ്പാപ്പ മരണപത്രത്തിൽ പറയുന്നത്. മുൻ മാർപ്പാപ്പമാരിൽ ഭൂരിഭാഗം പേരും അന്ത്യവിശ്രമം കൊള്ളുന്നത് വത്തിക്കാനിലെ സെയിന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലാണ്. ശവകുടീരത്തിൽ പ്രത്യേക അലങ്കാരങ്ങൾ പാടില്ലെന്നും ലാറ്റിൻ ഭാഷയിൽ ഫ്രാൻസിസ് എന്ന് മാത്രം എഴുതിയാൽ മതിയെന്നും മരണപത്രത്തിൽ പറയുന്നു. അതേസമയം മാർപ്പാപ്പയുടെ വിയോഗത്തിൽ ഇന്ത്യയിൽ 3 ദിവസത്തെ ദുഃഖാചരണം ആചരിക്കാൻ തീരുമാനമായി. ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ സംസ്കാര ദിനത്തിലും ദുഃഖാചരണം ആചരിക്കും. ദേശീയ പതാക പകുതി താഴ്ത്തിക്കെട്ടാനും തീരുമാനമായിട്ടുണ്ട്. News desk, Keralakaumudi.